അഭിഷേക്, പത്തനംതിട്ടയിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ഒരു കേസ് വന്നിട്ടുണ്ട്. പ്രധാന പ്രശ്നം സംശയരോഗമാണ്. ഭാര്യയ്ക്ക് പരപുരുഷ ബന്ധമുണ്ട് എന്നൊരു സംശയത്തിന്റെ പേരിലാണ് ഇയാൾ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ ഇടയിലേക്ക് തടസ്സം പിടിക്കാൻ വന്നിട്ടുള്ള ഭാര്യ പിതാവിനെയും അയൽവാസിയെയും ഇയാൾ കുത്തിയിട്ടുണ്ട്. അപ്പം ഇരുവരും ഗുരുതര നിലയിലാണ് ഇപ്പോൾ. അപ്പം എന്താണ് ആ ഒരു വിഷയം?
ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച, ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 9:30-യോടെ പത്തനംതിട്ട ജില്ലയിലെ പുല്ലാട് ആലുംതറ ലക്ഷം വീട് കോളനിയിൽ ശാരിമോൾ, 35 വയസ്സുകാരിയായ ശാരിമോളാണ് ഭർത്താവ് അജികുമാറിനാൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. ഈ ശാരിമോളുടെ പിതാവ് ശശി 60 വയസ്സ്, അയൽവക്കക്കാരിയും ബന്ധുവുമായ രാധാമണി ഇവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ സംഭവം അതിക്രൂരമായ ഒരു കൊലപാതകമാണ്. 3 പെൺമക്കളെയൊക്കെ അനാഥമാക്കിയ ഒരു സംഭവമാണ്. അതിൽ പോലീസ് പറയുന്നത്, കോയിപ്പുറം പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അജികുമാർ ഇതുവരെ പിടിയിലായിട്ടില്ല. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. ഈ ശാരിമോൾ എന്ന് പറയുന്ന 35 വയസ്സുകാരിയായ സ്ത്രീ, ഇവർ പത്തനംതിട്ട ജില്ലയിലെ പുല്ലാട് പ്രദേശത്തുള്ള ഒരു ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടീഷ്യനായിട്ട് ജോലി ചെയ്തു വരികയാണ്. ഇവരുടെ ഭർത്താവാണ് അജികുമാർ. ഈ അജികുമാർ മുൻപൊരു വിവാഹം കഴിച്ചിരുന്നയാളാണ്. ഇയാളുടെ ആ വിവാഹ ബന്ധം ഒരു മാസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. ഈ ഭാര്യയെ ഉപേക്ഷിച്ചതിന് ശേഷം, ഈ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന് ശേഷമാണ് ഇയാൾ ശാരിമോളെ ഒരു പങ്കാളിയായിട്ട്, ശാരിമോളുടെ പങ്കാളിയായിട്ട് വരുന്നത്. ഈ ബന്ധത്തിൽ ഇവർക്ക് 3 പെൺകുട്ടികളാണ് ഉള്ളത്. ഇതിൽ ആദ്യ ഭാര്യയടക്കം ഇയാളുടെ സ്വഭാവ വൈകൃതങ്ങളിൽ പരാതി പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിൽ പറയുന്നത്, ആദ്യ ഭാര്യയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷം ഒരു മാസത്തിനിപ്പുറം ഇയാൾ പത്തനംതിട്ട ജില്ലയിലെ ശുചിമുറികളിൽ ഈ ഭാര്യയുടെ, മുൻ ഭാര്യയുടെ നമ്പർ കൊണ്ടുപോയി എഴുതി വെക്കുകയുണ്ടായി. ഈ നമ്പറിൽ കാണുന്ന ആളുകളൊക്കെ വിളിക്കും. അപ്പോൾ ഇങ്ങനെ വിളിക്കുന്ന ആളുകളോട് ഇതെവിടെ നിന്നാണ് നിങ്ങൾക്ക് നമ്പർ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഇത് പത്തനംതിട്ടയിലെ ഈ പൊതു ശൗചാലയങ്ങളിൽ നിന്നാണ് താങ്കൾക്ക് ഈ നമ്പർ കിട്ടിയതെന്ന് പറയുകയും ഈ സ്ത്രീ ബന്ധുക്കളോടൊപ്പം വന്ന് ഈ ശൗചാലയം കണ്ടുപിടിച്ച് ഇവിടെ നിന്ന് ഈ നമ്പർ മായ്ച്ചു കളയുന്ന സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ശാരിമോളുമായിട്ടുള്ള ബന്ധത്തിൽ ഇത് ഈ അജികുമാർ കവിയൂർ സ്വദേശിയാണ്. ഇയാൾക്ക് 3 കുട്ടികളുണ്ടാവുന്നു. പക്ഷേ ഇവരുടെ കുടുംബജീവിതത്തിൽ മുഴുവൻ താളപ്പിഴകളായിരുന്നു. നിരന്തരം വഴക്കുകൾ പതിവായിരുന്നു, കുടുംബ തർക്കങ്ങൾ. അതുപോലെ തന്നെ ഈ അജികുമാർ ഒരു സംശയരോഗിയായിരുന്നു. ഭാര്യയെ അമിതമായിട്ട് സംശയിക്കുന്നയാളായിരുന്നു. ഇവർ ബ്യൂട്ടി പാർലറിൽ ജോലിക്ക് പോയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഈ ബ്യൂട്ടി പാർലറിൽ തന്നെ ഈ അജികുമാർ പലപ്പോഴും പോയി ബഹളമുണ്ടാക്കുന്ന പതിവുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ ബ്യൂട്ടി പാർലർ ഉടമ അജികുമാറിനെ ഈ സ്ഥാപനത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന സംഭവമടക്കം ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവം നടന്നു എന്ന് നടന്ന ഈ 2-ാം തീയതി ശനിയാഴ്ച രാത്രി 8:30-യോടെ അജികുമാർ തന്റെ ഇരുചക്ര വാഹനത്തിൽ ഈ പത്തനംതിട്ടയിലെ പുല്ലാട്ടെ ഈ ബ്യൂട്ടി പാർലറിലേക്ക് എത്തുകയും ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്യുകയായിരുന്ന ഭാര്യയെ സാധാരണഗതിയിൽ കൂട്ടാൻ പോകാറ് ഇയാൾ തന്നെയാണ്. അങ്ങനെ ഭാര്യയെ വിളിക്കുന്നു. അതിനുശേഷം മക്കൾക്കും അവിടേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരുന്നു. ഈ വീട്ടിലെത്തിയ ഇയാളുടെ സ്വഭാവം മാറി. വീട്ടിലെത്തിയ ഇയാൾ ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ഈ പോലീസ് പറയുന്നത് പ്രകാരം പരപുരുഷ ബന്ധത്തെ തുടർന്നുള്ള സംശയങ്ങളാണ് ഇയാൾ ഈ വഴക്കുകൾ ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണമായിട്ട് പറയുന്നത്. അങ്ങനെ ഈ വീട്ടിൽ വഴക്കാകുകയും ഈ വീട്ടിൽ സ്ഥിരമായിട്ട് വഴക്കുണ്ടാകുന്ന പതിവുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളൊന്നും ഇത് കാര്യമായിട്ടെടുത്തില്ല. പതിവായി ഭാര്യയും ഭർത്താവും തമ്മിൽ നടക്കുന്ന സ്വാഭാവികമായിട്ടുള്ള വഴക്കാണ് ഇതെന്ന് കരുതി അവരാരും ആ ഒരു തർക്കത്തിലേക്ക് ഇടപെടാൻ വന്നില്ല. അങ്ങനെ വീട്ടിലെത്തി ഭാര്യയുമായിട്ട് വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് കുട്ടികൾ ബഹളമുണ്ടാക്കുകയും ഈ ഭാര്യയുടെ പിതാവായ ശശി ഇയാളോട് പറയുന്നു, ബഹളം വയ്ക്കാതെ ഇറങ്ങിപ്പോകാൻ പറയുന്നു. ഇയാൾ നേരെ വീടിനുള്ളിലെ മുറിയിലേക്ക് പോകുന്നു. അതിന് ശേഷം ഒരു കത്തിയുമായി പുറത്തേക്കിറങ്ങി വന്നു. കത്തിയുമായിട്ട് പുറത്തേക്കിറങ്ങി വന്ന് നിന്നെയൊന്നും വെച്ചേക്കത്തില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശശിയെയാണ് ആദ്യം ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ശശിയെ, ഈ പിതാവിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കണ്ട ശാരിമോൾ തടസ്സം പിടിക്കാനെത്തിയതാണ്. ശാരിമോളുടെ വയറ്റിലാണ് കുത്തേറ്റിരിക്കുന്നത്. വയറ്റിൽ കുത്തേറ്റ് കുടൽമാലയടക്കമുള്ള ആന്തരികാവയവങ്ങൾ പുറത്തു വന്ന നിലയിലായിരുന്നു. അങ്ങനെ ശാരിമോൾ വീഴുന്നത് കണ്ട് തൊട്ടയൽപക്കത്തെ വീട്ടിൽ താമസിക്കുന്ന രാധാമണി, ഇവരുടെ നാത്തൂനാണ്, ഈ ശാരിമോളുടെ പിതാവിൻ്റെ സഹോദരിയാണ്. അങ്ങനെ അവർ വരുന്നു. അവർക്കും ഇയാളിൽ നിന്നുള്ള ആക്രമണം നേരിട്ട് അവർക്കും പരിക്കേൽക്കുന്നു. അങ്ങനെ 15 മിനിറ്റോളം ഈ പരിക്കേറ്റവരും ഈ ശാരിമോളും അവിടെ കിടക്കുന്നു. അതിനുശേഷം നാട്ടുകാർ ഈ സംഭവം ഒരു ഗുരുതരമായ പ്രശ്നമാണെന്നറിഞ്ഞ് നാട്ടുകാർ ഓടിക്കൂടി ഇവരെ പത്തനംതിട്ട കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് ശാരിമോളെ ഫെലോഷിപ്പ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അവിടെ നിന്ന് നില വീണ്ടും ഗുരുതരമായതിനെ തുടർന്ന് നേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ വെച്ചാണ് ഇവരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം അതിദാരുണമായ സംഭവമാണ് ഇത്. നിരന്തരം ആ വീട്ടിൽ തർക്കങ്ങൾ പതിവായിരുന്നു. ഭർത്താവിൽ നിന്ന് നിരന്തരം പീഡനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ് ശാരിമോൾ. ഈ ഭർത്താവിന് വെൽഡിംഗ് പണിയാണ്. വെൽഡിംഗ് പണിക്കാരനായ ഇയാളുടെ പല ആവശ്യങ്ങളും ഇവർ സാധിച്ചു കൊടുക്കുമായിരുന്നു. ഇരുചക്രവാഹനം വരെ തവണ വ്യവസ്ഥയിൽ വാങ്ങിച്ചു കൊടുത്തത് ശാരിമോളാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ശാരിമോളെ ഇയാൾ ശാരീരികമായിട്ട് മാനസികമായിട്ടും വളരെയധികം ഉപദ്രവിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ തന്നെ നിരവധി പരാതികളുണ്ട്. ഒരു തവണ ഇയാളിൽ നിന്ന് ശാരീരിക പീഡനം നേരിട്ട ശാരിമോൾ ആശുപത്രിയിൽ ചികിത്സ തേടുകയും അവിടെ നിന്ന് ഇയാൾക്കെതിരെ ഒരു പരാതി കൊടുക്കുകയും ചെയ്തു. വാക്കാലുള്ള പരാതിയാണ്. എന്നാൽ ഇത് കേസാക്കട്ടെ എന്ന പോലീസുകാരുടെ ചോദ്യത്തോട് ഇവരൊരു അനുഭവം പ്രകടിപ്പിച്ചില്ല. കാരണം ഭർത്താവാണ്, 3 പെൺമക്കളാണ്. അപ്പോൾ ഭർത്താവ് എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഒരു ആശ്രയമാണ്. അപ്പോൾ ഈ ആശ്രയം നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ അയാൾ നിയമ നടപടികളിലേക്ക് പോകുന്നവരുടെ കുടുംബ ബന്ധത്തിൽ കൂടുതൽ വിള്ളൽ വീഴ്ത്താൻ കാരണമായേക്കും എന്നുള്ളൊരു തിരിച്ചറിവിൽ ആ സ്ത്രീ അത്തരം കാര്യങ്ങളിലേക്ക് പോയില്ല. പകരം ഇയാളെ ആ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കരുത് എന്ന് പോലീസിനോട് പറയുന്നു. അത് പ്രകാരം പോലീസുകാർ ഇയാൾക്ക് അജികുമാറിന് താക്കീത് കൊടുക്കുന്നു.
ഇനി ഈ വീട്ടിലേക്ക് പോവുകയും ഇവരെ കാണുകയും ചെയ്യരുത് എന്നുള്ളൊരു ഉടമ്പടിയിൽ ഇയാളെ താക്കീത് നൽകി വിട്ടയക്കുന്നു. ശേഷം 6 മാസത്തോളം മാറി നിന്ന ശേഷം ഇയാൾ കുട്ടികളെ കാണാനെന്ന് പറഞ്ഞാണ് വീണ്ടും ഈ വീട്ടിലേക്ക് വരവ് പോക്ക് തുടങ്ങിയത്. അങ്ങനെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്ന് ഇയാൾ പഴയതെല്ലാം മറന്ന് അവിടെ കൂടുന്നു. അങ്ങനെ കൂടിയതിന് ശേഷമാണ് വീണ്ടും ആ വീട്ടിൽ തർക്കങ്ങൾ പതിവാകുകയും ഇങ്ങനൊരു ദാരുണമായ കൊലപാതകത്തിൽ കലാശിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ ധാരാളമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഭർത്താവിൽ നിന്ന് നേരിടുന്ന ഗാർഹിക പീഡനങ്ങളല്ലാതെ ഇത്തരത്തിൽ സംശയരോഗം മുതലെടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ആദ്യ ഭാര്യയിൽ നിന്ന് ബന്ധം വേർപെടുത്തിയതിന് ശേഷം വന്ന് കയറിക്കൂടുന്ന ബന്ധങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് തൃശ്ശൂർ ജില്ലയിലെ പടിയൂരിൽ ഒരു അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത്. അയാൾ പ്രേംകുമാർ എന്ന ഒരു കോട്ടയം ഇത്തിത്താനം സ്വദേശിയുടെ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇയാൾ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയതിന് ശേഷം ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങുന്നു. നേരെ തൃശ്ശൂരിൽ പടിയൂരിലെത്തി രണ്ടാമതൊരു ബന്ധമുണ്ടാക്കി ആ വീട്ടിൽ താമസിച്ച് വരുന്നതിനിടെ ആ പ്രായമായ മാതാവിനെയും ആ ഒരു സ്ത്രീയെ, രേഖ എന്നാണ് ആ സ്ത്രീയുടെ പേര്, മണി എന്നാണ് അമ്മയുടെ പേര്. അപ്പോൾ ഇരുവരെയും കൊലപ്പെടുത്തിയതിന് ശേഷം ഇയാൾ ഒളിവിൽ പോയി. ഇയാൾ ഉത്തരേന്ത്യയിലെ ഏതോ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞയിടെയാണ് വന്നത്. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും ഒടുവിലത്തേതാണ്, ഇതൊരു സാധാരണ കുടുംബമാണ്, കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഒരു ഭർത്താവും അവരുടെ ഭാര്യയും അടങ്ങുന്ന കുടുംബം. ഈ നിരവധി തവണ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. 6 തവണയോളം ഈ പോലീസിൽ തന്നെ ഇത് സംബന്ധിച്ച് ഇയാളിൽ നിന്നുള്ള മാനസിക പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും ഉയർത്തിക്കാട്ടി ഈ കുടുംബം പരാതി കൊടുത്തിരുന്നു. എന്നാൽ ഒരു നിയമ നടപടികളിലേക്ക് പോകാൻ ശാരിമോൾക്കും താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷം ഇരുവരെയും കൗൺസിലിങ്ങിന്, സാധാരണയായിട്ട് കുടുംബ പ്രശ്നങ്ങൾ കൗൺസിലിങ്ങിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കൗൺസിലിങ്ങിലൂടെ പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും പരമാവധി ഒരു പരിധിവരെ ഇപ്പോഴും അവിടെ നിന്ന് നാട്ടുകാരിൽ പലരും പറയുന്നത് കൗൺസിലിങ്ങിലൂടെ ഒരുപക്ഷെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. ഒരിക്കലും ഇത്തരത്തിൽ ഒരു ക്രിമിനൽ മനോഭാവമുള്ള ഒരാളോടൊപ്പം താമസിക്കുക എന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ ഒരു കൊലക്കളത്തിലേക്ക് വിട്ടുകൊടുക്കുന്നതിന് തുല്യമാണ്. സംശയരോഗമാണെങ്കിൽ പോലും അല്ലെങ്കിൽ എന്ത് തരത്തിലാണെങ്കിലും ഇയാൾ അമിതമായ മദ്യപാനിയായിരുന്നു. ഇയാൾക്ക് ആ ഒരു പ്രദേശത്ത് അധികം സൗഹൃദങ്ങളൊന്നുമില്ല. ജോലി കഴിഞ്ഞ് മദ്യപിച്ച് വീട്ടിലെത്തി ഭാര്യയെ മർദ്ദിക്കുന്നതാണ് ഇയാളുടെ ഒരു രീതി. അങ്ങനെ സ്ഥിരമായും മർദ്ദിക്കുന്ന ഒരാളോടൊപ്പം കഴിയുക എന്നതിനപ്പുറം ആ ഒരു ബന്ധം വേർപെടുത്താൻ എന്തിനാണ് വിസമ്മതം കാണിക്കുന്നത്? അല്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് തീർച്ചയായും പോകാൻ സാധ്യതകളുണ്ടായിരുന്നു. എന്നിട്ടും ഭർത്താവാണ് എന്നുള്ള ഒറ്റ പരിഗണനയിൽ ആണ് അയാൾ ആ കുടുംബത്തിൽ വീണ്ടും കഴിഞ്ഞത്. ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവത്തിലേക്ക് ആ കുടുംബത്തെ തന്നെ എടുത്ത് വീഴ്ത്തിയിരിക്കുന്നത്. എന്തായാലും 3 പെൺകുട്ടികൾക്ക്, 12 വയസ്സാണ് ഇവരുടെ മൂത്ത പെൺകുട്ടിക്ക്, 9 വയസ്സുകാരിയായ ഒരു മകളും 6 വയസ്സുകാരിയായ മറ്റൊരു മകളുമുണ്ട്. ഇവരാണ് അനാഥരായത്. ഇവരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ഈ ശാരിമോൾ ബ്യൂട്ടി പാർലറിൽ ജോലിക്ക് പോകുമ്പോൾ ഇവരെ ശ്രദ്ധിച്ചിരുന്ന, കുട്ടികളെ ശ്രദ്ധിച്ചിരുന്ന ആളാണ് ഈ രാധാമണി എന്ന അയൽക്കാരി, ശശിയുടെ സഹോദരി എന്ന് പറയുന്നത്. അപ്പോൾ അവരെ അടക്കം കുത്തി വീഴ്ത്തി ആ കുട്ടികൾക്കടക്കം ഒരു ആശ്രയം ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് ഇയാളുടെ പ്രവർത്തികൾ പോയിരിക്കുന്നത്. എന്തായാലും അജയ്കുമാർ ഒളിവിലാണ്. ഈ ശാരിമോൾ കൊല്ലപ്പെട്ടു. ഈ ഭാര്യാപിതാവ് ശശി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ രാധാമണിയുടെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നാണ് അറിയുന്നത്. എന്തായാലും കോയിപ്പുറം പോലീസ് ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. ഈ 2 ദിവസം മുൻപ് നടന്ന സംഭവമാണ്. അപ്പോൾ ഇയാളെക്കുറിച്ച് പത്തനംതിട്ട നഗരത്തിലെത്തിയതായി സൂചനയുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഈ പ്രതികൾ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സാധാരണ ഒരു ചുറ്റുപാടിൽ മുൻപ് ക്രിമിനൽ പശ്ചാത്തലം ഒന്നുമില്ലാത്ത ഒരാൾ പെട്ടെന്നൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ, പ്രത്യേകിച്ചൊരു കൊലപാതകത്തിലേക്ക് വരുമ്പോൾ അയാളെ ആ നിയമ നടപടികളും നാട്ടിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ ഇയാളിൽ സമ്മർദ്ദമുണ്ടാക്കുകയും തുടർന്ന് ആത്മഹത്യയിലേക്ക് പോകുന്ന ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കോയിപ്പുറം പോലീസിൻ്റെ തെരച്ചിൽ നടക്കുന്നു. ഇയാൾ പിടിക്കപ്പെടുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിനുശേഷം എന്തെങ്കിലും കൂടുതൽ അറിയാമെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ചർച്ച ചെയ്യാം.